എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ്. സവാളയും തക്കാളിയും മാത്രം മതി, വേറെ പച്ചക്കറിയൊന്നും ആവശ്യമില്ല. ചോറ്, ചപ്പാത്തി, dosa, idli അങ്ങനെ എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം കറിക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിനായി ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ പൊട്ടുകടലയും ഒരു ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും ഇടാം. മൂന്ന് അണ്ടിപ്പരിപ്പ്, എരിവിന് ആവശ്യത്തിനുള്ള ചുവന്ന മുളക് കൂടി ഇടാം. ഞാൻ നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറി മസാല ഇടാം. ഗ്രാമ്പു, ഏലക്ക, പട്ട, തക്കോലം, ഷാജീര. ഇനി ഇതിലേക്ക് സവാള ഇടാം. കുറച്ച് കറിവേപ്പില ഇടാം. നന്നായി വഴറ്റാം. കണ്ണാടിപ്പരുവാകുന്നവരെ സവാള വഴറ്റിയെടുക്കണം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇടാം. സവാള ഇത്രയായാലും മതി. ഇനി ഇതിലേക്ക് തക്കാളി ഇടാം. തക്കാളി നന്നായി വെന്തുടയണം. തക്കാളിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പൊഴിക്കാം. നന്നായി വഴറ്റാം. അരപ്പ് നന്നായി ചൂടായാൽ മതി. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിക്കാം.
നന്നായി മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പ് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല കൂടി ചേർക്കാം. നന്നായി മിക്സ് ചെയ്യാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ്. പൊറോട്ടയ്ക്ക് ഇടിയപ്പത്തിനും നല്ല കോമ്പിനേഷൻ തന്നെയാണ് ഈ കറി. രണ്ട് മൂന്ന് മിനിറ്റ് നന്നായി തിളപ്പിക്കാം. നന്നായി തിളച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ഇടാം. വളരെ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റുന്ന കുറുമ റെഡി ആയിട്ടുണ്ട്. വളരെ രുചികരമായി കറിയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.